ബിരിയാണീൻ്റെ പണിക്ക് വരുമ്പോൾ എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചപ്പോൾ രണ്ട് ചാക്ക് ഉള്ളി ഉണ്ടാവും. രണ്ട് ചാക്ക് ഉള്ളി നന്നാക്കണം, തക്കാളി കഴുകണം. ഉള്ളി കഴുകേണ്ട വെട്ടേണ്ട ഒരു ആവശ്യമല്ല. ഒരു ഒരു മണിക്കൂർ കൊണ്ട് ബിരിയാണി ദം റെഡിയാണ്. പേര് രാജേഷ്.
എത്ര വയസ്സായി?
നാൽപ്പത്തി നാല് കഴിഞ്ഞു.
സ്ഥലം?
മലപ്പുറം ജില്ലയിലെ തിരൂർ ബി പി അങ്ങാടിയാണ്. ടൈൽസിൻ്റെ പണി, പിന്നെ നമ്മുടെ നാടൻ പണികൾ, അങ്ങനെ എല്ലാ പരിപാടികളും ഉണ്ട്. സ്കൂൾ വിദ്യാഭ്യാസം ഞാൻ എസ് എൽ സി പാസ്സായി. പിന്നെ ജോലിക്ക് അങ്ങോട്ട് ഇറങ്ങി. ഇവിടെ വന്ന് ബിരിയാണി കഴിച്ചപ്പോൾ നമ്മളിപ്പോൾ കല്യാണത്തിന് പോയിട്ട് ബിരിയാണി കഴിക്കണതും ഹോട്ടലിൽ നിന്ന് പോയി ബിരിയാണി കഴിക്കണതും പോലെ അല്ല. ഇവിടുത്തെ ബിരിയാണി കഴിച്ച് നമ്മൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ കഴിച്ചോ ഇല്ലേ എന്നൊരു സംശയം വരും. കാരണം വിശപ്പാണ് അനുഭവപ്പെടുന്നത്. അപ്പം ആ മയക്കം ഇല്ല. അല്ലെങ്കിൽ പുറത്തുനിന്നൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഹോട്ടലിൽ നിന്നായാലും കല്യാണത്തിനായാലും നമ്മൾ ഒരുപാട് വെള്ളം കുടിച്ച് മയക്കം വരും. അത് നമുക്കിതിലില്ല. അങ്ങനത്തെ ആ ഒരു സൈഡ് എഫക്റ്റ് തീരെ ഇല്ല.
ബിരിയാണി വെക്കുന്നതിനെ പറ്റി എന്ത് തോന്നി ഇവിടെ നിന്നിട്ട്?
ബിരിയാണി വെക്കണതിനെ പറ്റി ഞാനിവിടെ തലേദിവസം വന്നു. അടുത്ത ദിവസം ആറ് മണിക്ക് കിച്ചണിലേക്ക് ഇറങ്ങാൻ പറഞ്ഞു. ഇപ്പം സ്വതവേ നമ്മൾ ബിരിയാണീൻ്റെ പണിക്ക് വരുമ്പോൾ എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചപ്പോൾ രണ്ട് ചാക്ക് ഉള്ളി ഉണ്ടാവും, ഒരു അഞ്ചാളുണ്ട്. രണ്ട് ചാക്ക് ഉള്ളി നന്നാക്കണം, തക്കാളി കഴുകണം എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ ഇറങ്ങി വന്നത്. പക്ഷെ കിച്ചണിലെത്തിയപ്പോഴാണ് ഇവിടെ ഇവിടുത്തെ ഈ നമ്മളെ മനസ്സിലുള്ള സാധനമല്ല അവിടെ. ഉള്ളി കഴുകേണ്ട വെട്ടേണ്ട ഒരു ആവശ്യമല്ല. ഒരു ഒരു മണിക്കൂർ കൊണ്ട് ബിരിയാണി ദം റെഡിയാണ്. അപ്പം തന്നെ നമ്മളെ കിളി പോയി. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഐഡിയ മനസ്സിലായത്. സംഭവം സൂപ്പർ, അത്ഭുതപ്പെടുത്തി സത്യമായിട്ടും.
വന്നിട്ട് ഇപ്പൊ പഠിച്ചതിനെ കൊണ്ട് ജീവിതം വിജയിപ്പിക്കാൻ തോന്നുന്നുണ്ടോ?
ഓ,
എങ്ങനെ?
ഈ ഫീൽഡ് തന്നെ നമ്മൾ ഒരു ജോലി ആയിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം. അതായത് നമുക്ക് പെട്ടെന്നൊരു സ്കില്ല് പഠിച്ച് ജോലിക്ക് പ്രവേശിക്കാൻ പറ്റിയൊരു സാധനമാണിത്. മറ്റുള്ള സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു പണി പഠിച്ചെടുക്കുമ്പോൾ അതിന് കുറച്ച് ടൈം പിടിക്കും. പക്ഷെ ഇതിപ്പോൾ നല്ലൊരാൾക്ക് മൈൻഡ് നല്ലൊരു സെറ്റായ ഒരാൾക്കാണെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്കത് പഠിച്ച് നല്ല രീതിയിൽ വേറെ സ്ഥലത്ത് പോയിട്ട് ചെയ്യാം. ആ ഒരു വിശ്വാസമുണ്ട്.
ഫീസ് കൊടുത്തിട്ടാണല്ലോ ഇത് പഠിച്ചത്, അതിനുള്ള മൂല്യം കിട്ടിയോ?
അതെ, ഉണ്ട്. നമുക്കൊരു ജോലി എന്നുള്ള നിലയ്ക്ക് ഇനി ഉള്ള കാലം ജോലി എടുക്കുമ്പോൾ നമ്മൾ ഈ കൊടുത്തത് വലിയൊരു തുക അല്ല എന്നുള്ളൊരു തോന്നൽ സത്യമായിട്ടും മനസ്സിലുണ്ട്. ഇതിപ്പോ പ്രായം ഇതിലൊരു വിഷയമായിട്ട് വരുന്നില്ല. കാരണം ബുദ്ധിക്ക് സ്ഥിരതയുള്ള ഒരാൾക്ക് എന്തായാലും ഇത് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും. ഒരു ചെമ്പിൽ വെക്കുന്ന ബിരിയാണി ഇപ്പുറത്ത് കോരുമ്പോൾ ഒരു ടേസ്റ്റ്, ഇപ്പുറത്ത് കോരുമ്പോൾ വേറെ ടേസ്റ്റ് ആയിരിക്കും. കെമിക്കൽ ചേർക്കണായിട്ടില്ല. അപ്പോൾ ചേർക്കണായിട്ട് തന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കണോണ്ട് നമ്മൾ തന്നെ അടുത്ത് ഒഴിക്കണത് വിടണതൊക്കെ. അതിന് ഞാൻ ഇതുവരെ ഇത്ര ദിവസത്തിനുള്ളിൽ ഞാൻ അങ്ങനെ ഒരു സാധനം ഒഴിച്ചിട്ടില്ല, കണ്ടിട്ടില്ല.
ദം ബിരിയാണി എന്ന എല്ലാ സ്ഥലത്തും ബോർഡ് വെച്ച് വേ- കണ്ടിട്ടുണ്ടാവും അല്ലേ? അവിടെ കയറി കഴിച്ചിട്ടുണ്ടാവും. ആ ദം ബിരിയാണിയും നമ്മൾ ഇവിടെ ഉണ്ടാക്കിയ ദം ബിരിയാണിയും തമ്മിൽ എന്താ വ്യത്യാസം?
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ കഴിച്ച് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഫീല്, ഇത് കഴിക്കുമ്പോൾ നമ്മൾ വേറെ ഒരു എന്താ പറയുക, നമ്മൾ ഇതുവരെ കിട്ടാത്ത സാധനം കഴിക്കുന്ന ഒരു ഫീലാണ്. മറ്റേത് പറഞ്ഞ ഒരു മയക്കത്തിലേക്ക് പോകും നമ്മൾ.
തൊഴിലും കച്ചവടം ആഗ്രഹിക്കുന്നവർക്ക് എത്രമാത്രം ഉപകാരപ്പെടും?
ഹോട്ടൽ നടത്തുന്ന ഒരാൾക്കാണെങ്കിൽ അവിടെ ഇപ്പോൾ ഈ സാധനം ഉണ്ടാവില്ല എന്തായാലും. ആയ അങ്ങനെ ഒരു ആൾക്കാർക്ക് ഇവിടെ വന്നത് പഠിച്ചു കഴിഞ്ഞാൽ അവരാ ബിസിനസ് ഒന്നും കൂടെ ഉയർന്ന് നല്ല രീതിയിൽ അടുത്തൊരു ഷോപ്പും കൂടെ ഇട്ട് മുന്നോട്ട് പോകാനുള്ള നല്ലൊരു സംഭവമാണ്.
നമ്മുടെ ഷെഫ് ബുഹാരിക്കയുടെ ഒരു മെഷീൻ ഉണ്ട്, മന്തി മെഷീൻ അല്ലേ? ആ മെഷീനെ പറ്റിയിട്ട് എന്താ തോന്നി കണ്ടിട്ട്?
മെഷീനെ പറ്റിയിട്ട് സംഭവം പെട്ടെന്ന് മന്തി റെഡിയായി കിട്ടി. ഇല്ല, ഇതങ്ങനെ ഇത് സിമ്പിളായിട്ടാണ് തോന്നിയത്.
നമ്മുടെ എൻട്രി കിച്ചൺ എന്ന് പറഞ്ഞ സ്ഥാപനത്തെ പറ്റിയിട്ട് എന്താ നിങ്ങളുടെ പൊതുവെയുള്ള അഭിപ്രായം?
പൊതുവെ അഭിപ്രായം ഇപ്പം നമുക്കൊരു നല്ല അഭിപ്രായം തോന്നിയതാണ് നമ്മളിവിടെ വന്ന് പഠിച്ച് ഇത്രയും ദിവസം ഇവിടെ നിന്ന് എല്ലാവരായിട്ടും കമ്പനിയായി ഇതിൽ. പിന്നെ ഇവിടെ പഠിപ്പിക്കുകയാണെന്ന് തോന്നൂല, കാരണം അത്ര അങ്ങനെ ആരായാലും അത്രയും കമ്പനികളാണ് ഇവിടെ. നമ്മളിപ്പോൾ എല്ലാവരും അത്രയും കമ്പനി, ബുഹാരി സാറായാലും ആരായാലും അത്രയും കമ്പനിയാണ് എല്ലാവരും. അപ്പൊ പിന്നെ നമ്മൾ നമ്മൾ തന്നെ വിചാരിക്കും ഇവിടെ നമ്മൾ പഠിക്കുകയാണോ അതോ പഠിക്കാനാണോ എന്നുള്ള സംശയത്തിന്റെ ഇതിൽ നമ്മളിങ്ങനെ നിൽക്കണത്.
നിങ്ങളിപ്പോൾ ഒരു കിച്ചൺ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ പോയിട്ട് വർക്ക് ചെയ്യാൻ റെഡിയാണോ?
റെഡിയാണ്, നൂറ് ശതമാനം. നമുക്ക് ഒരു സ്ഥലത്ത് പോയിട്ട് ഇപ്പോൾ ഒരു അഞ്ച് കിലോ തലശ്ശേരി ബിരിയാണി അല്ലെങ്കിൽ ഹൈദരാബാദ് ബിരിയാണി വെക്കണം എന്ന് പറഞ്ഞാൽ ഓക്കെ, നമുക്ക് വെച്ചെടുക്കാനുള്ള ഒരു കോൺഫിഡൻറ്റ് ഇപ്പോൾ ഉണ്ട്.